ഇതൊക്കെയാണ് സന്തോഷ് ബേക്കറിത്തെ. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് സന്തോഷ് ബേക്കറി. നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബോട്ടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ബോട്ടി ഫാൻ അല്ല കേട്ടോ, അങ്ങനെ ഞാനങ്ങനെ കഴിക്കാത്തൊരു സംഭവമാണ്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to
Wandering Vibes.
അപ്പം ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഊഞ്ഞാലിരുന്ന് ആടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നാളെ നമ്മൾ യെസ് ഞങ്ങളിതാ പോവാണ് കേട്ടോ.
പോവുകയാണ്.
ഞാൻ കുട്ടികൾ ഒക്കെ പോവാണ്. നമ്മളെ വെക്കേഷനൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇവിടുത്തെ പിള്ളേരൊക്കെ പോയിട്ടോ. ഇവിടുത്തെ വെക്കേഷൻ കഴിഞ്ഞ് താത്തൊക്കെ പോയിട്ടുണ്ട് താത്താൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. അപ്പോൾ ഇനി ഇന്ന് പെട്ടികെട്ടലും സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോകലും അങ്ങനത്തെ ഒരു വ്ളോഗായിരിക്കും കേട്ടോ. നാട്ടിലത്തെ ലാസ്റ്റത്തെ വ്ളോഗാണ്.
വ്ളോഗാണ്.
ഇൻഷാല്ല ഇനി നാളെ നമ്മൾ പോണ വ്ളോഗും കൂടി ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മളെ നാട്ടിലുള്ള വീട്ടിൽ നിൽക്കുന്ന ലാസ്റ്റത്തെ വ്ളോഗ് കേട്ടോ. അപ്പോൾ ഉമ്മ ബീഫ് കാര്യങ്ങൾ ഇപ്പം ഞാൻ ഉപ്പ ബീഫ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് ഉമ്മാക്ക് റെഡിയാക്കണം. വസിക്ക് ഒരു ടൈപ്പ് ഓഫ് ബീഫ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളൊരു പ്രാവശ്യം വ്ളോഗിൽ കാണിച്ചിരുന്നത് എങ്ങനെ അമ്മ അത് എല്ലൊന്നും ഇല്ലാണ്ട് ആ ഞങ്ങളവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി ആ മസാല ഒക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇട്ടിട്ട് ആക്കിയിട്ടാണ് പാക്ക് ചെയ്ത് തരാം.
വെറും മഞ്ഞളും മുളക്, വെറും മഞ്ഞളും മുളകും.
വസിക്ക് അത് വലിയ വലിയ താല്പര്യമില്ല കേട്ടോ.
ശ്വസിക്ക് ഇഷ്ടമല്ല.
കൈ കഴിക്കൊന്നുമില്ല, പക്ഷെ കഴിക്കും. പക്ഷെ വസിക്ക് കൂടുതൽ ഇഷ്ടം ഉമ്മാൻ്റെ ആ ബീഫാണ് കേട്ടോ. അത് എയർ ഫ്രൈയിലിട്ട് പൊരിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വസി അതിന് വേണ്ടിയിട്ട് നല്ല വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഉമ്മ അത് റെഡിയാക്കാനൊക്കെ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്കപ്പോൾ വ്ളോഗിലോട്ട് പോവാം കേട്ടോ. അപ്പം ഇന്ന് ഫുള്ളൊക്കെ പാടെ കുറച്ച് ബിസി ആയിട്ടുള്ളൊരു വ്ളോഗായിരിക്കും. സാധനങ്ങൾ വാങ്ങിക്കുക, അത് പാക്ക് ചെയ്യുക, അങ്ങനത്തെ ഒരു വ്ളോഗായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി കാണാം. ഇനിയിപ്പോൾ ബീഫൊക്കെ ആയിട്ട് വന്നു കേട്ടോ. ബീഫൊക്കെ നാളെ കൊണ്ടാനുള്ള ബീഫൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കട്ട് ചെയ്തിട്ട്. ഇനിയിപ്പോൾ പേരക്കുട്ടി ഇപ്പപ്പയും കൂടി എവിടുക്കാ? ടാറ്റ പോവേ, മുട്ടായി വാങ്ങാൻ വേണ്ടി പോവല്ലേ? ടാറ്റാ. അതേ ടാറ്റ ടാറ്റാ ബൈ. ഇത് ബസ്സിൻ്റെ ബൈക്കാണ് കേട്ടോ. ബസ്സിൻ്റെ ഫേവറേറ്റ് ബൈക്കാണിത്. അപ്പോൾ ബസ് നാട്ടിൽ വരുമ്പോൾ കൂടുതലും പോക്ക് ഇതിലൊക്കെയാണ് കേട്ടോ, ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കൊക്കെ ഇങ്ങനെ റോട്ടിക്കൊക്കെ ഇറങ്ങുമ്പോൾ. അപ്പോൾ ആദമും ഉണ്ടാവും കൂടെ. പക്ഷെ അദീം ആ അദീം ഉണ്ടായതിനു ശേഷം ഈ ബൈക്ക് അങ്ങനെ അദീമ് കയറിയിട്ടില്ല. അതാ ഇപ്പൊ ഇപ്പപ്പാൻ്റെ കൂടെ യാത്ര പോവാണ്. അപ്പോൾ നമ്മളുടെ ടുഡേയ്സ് ബ്രേക്ക്ഫാസ്റ്റ് ചിക്കൻ കറിയും ദോശ ഉണ്ട്. ഞാൻ ചിക്കൻ എടുത്തിട്ടില്ല, എന്താ എല്ലാവരും വിചാരിക്കും ഇനി എൻ്റെ കറിയിലൊന്നുമില്ലല്ലോ എന്ന്. അപ്പോൾ ചിക്കൻ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് ചിക്കൻ തന്നെയാണ്. അപ്പോൾ ഇതാ നമ്മളെ അദീം കുട്ടൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ ഊഞ്ഞാലാടട്ടെ, ഇപ്പോൾ വരും കേട്ടോ. ഞാൻ ഊഞ്ഞാലാടുമ്പോൾ മറിയ കാട്ടണുണ്ടിട്ട് ഇതാ അടുത്ത് കുറച്ച് ചോറായിട്ട് മീനുകൾക്ക് കൊടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. മറിയാനെ കോപ്പടിക്കുക. ആ കൊടുക്ക്, ആ ഇട്ടോ ഇട്ടോ.
ആ ഉമ്മാൻ്റെ സ്പെഷ്യലാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് കപ്പ ബിരിയാണി, കപ്പ ബീഫ് എന്നൊക്കെ പറയൂലേ, അതാണ് ഈ സംഭവം. പിന്നെ അമ്മ അവിടെ ഇതാ നല്ല ബോട്ടി നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബോട്ടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ബോട്ടി ഫാനല്ല കേട്ടോ, അങ്ങനെ ഞാനങ്ങനെ കഴിക്കാത്തൊരു സംഭവമാണ് ബോട്ടി. അപ്പോൾ ബോട്ടിയും റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ബീഫ് ഇതാണ് കേട്ടോ, കണ്ടോ, ഇങ്ങനെ എല്ലിൻ്റെ അതൊന്നും ഇല്ല കേട്ടോ, ഇത് വെറും മാംസലമ, വെറും മാംസം മാത്രമായിട്ട്. അതാണ് വസിക്ക് ഇഷ്ടം. പക്ഷെ നമ്മളെ വീട്ടിൽ ഉപ്പാക്കൊക്കെ ഇഷ്ടം എല്ലൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പം അവിടുന്നും ഇൻഷാല്ല വേറെ ബീഫ്, ഇവിടുന്നും വേറെ ബീഫ് സെറ്റാക്കണുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതാ ഇതാ കിടക്കണു വാഴ, അതായത് പഴം. ഇത് പോയിട്ട് നമ്മൾ പഴുപ്പിക്കണ്ടോ ചെയ്യുക, നമ്മളെ ഇതിൽ തന്നെ ഉണ്ടാവുന്ന പഴമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷ് പഴം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിക്കാണ്. പിന്നെ പിന്നെ അവിടെ ഇനിയിപ്പോൾ മറ്റേ കപ്പ ഇതാ, പിന്നെ ഇതാ ഇത് ഇത് ഇതുണ്ട് കേട്ടോ, കെട്ടി തൂക്കിക്കണ്ടില്ലേ. പിന്നെ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കപ്പയുണ്ട് കേട്ടോ, നല്ല കപ്പ. ഇതിപ്പോൾ ഞാനിപ്പോൾ കാണിച്ചതല്ലോ വീഡിയോയിൽ, ഉമ്മ നമുക്ക് കപ്പ ബിരിയാണിയും വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ കപ്പാണ് കേട്ടോ. അപ്പം ഇതും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉമ്മ അതാ ബീഫും ആക്കി വെച്ചിട്ടുണ്ട്, ബോട്ടിയും ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്താൽ മതി. രാത്രിയിലായിരിക്കും പെട്ടിയൊക്കെ കെട്ടാട്ടോ. ഞാൻ നമുക്ക് നാളെ രാവിലെ എനിക്ക് പോകാനുള്ളതുകൊണ്ട് ഇതെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ റെഡി ആയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളിതാ പോവാണ്. ഞാൻ എൻ്റെ സിസ്റ്ററിലോ കുട്ടികളൊക്കെയാണ് കേട്ടോ പോണത്. അപ്പോൾ കുറച്ച് കുട്ടികൾക്ക് ഇങ്ങനെ സ്നാക്സ് ഐറ്റംസ് ഉണ്ടല്ലോ, നമ്മൾ കരിപ്പൊരി കരിപ്പൊരി അങ്ങനത്തെ അല്ല, നമ്മളെ ബനാന ചിപ്സ്, പിന്നെ അങ്ങനത്തെ ചിപ്സ്, അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ, അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോകണം. അപ്പം ഞാൻ വന്നിട്ടുള്ളത് ഇതാ സന്തോഷ് ബേക്കറിക്കാണ് കേട്ടോ. ഇവിടാണ് ബേക്കറി ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നത്. മേലാറ്റൂർ സെൻട്രൽ എന്നായിട്ടാണ് കേട്ടോ. സൂപ്പർ ബേക്കറിയാണ്, അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടും. വീഡിയോ അയച്ചു കൊടുക്കട്ടെ എന്നാലേ പറയുള്ളൂ. ഈ ഐറ്റംസ് ഉണ്ട്, ഇതൊക്കെയാണ് ഇവിടുത്തെ ഐറ്റംസ്. ഞാൻ ഇവിടേക്കാണ് കേട്ടോ സ്വീ ഇതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നത്. ബേക്കറി ഐറ്റംസ് ഉണ്ട് ഇതിൽ. ഞാൻ കാണിച്ചു തരാം, പിന്നെ കാണിച്ചു തരാം. പിന്നെ ഇത് ഇതാ, ഇതൊക്കെയാണ് സന്തോഷ് ബേക്കറിത്തെ. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് സന്തോഷ് ബേക്കറിക്കാട്ടോ. ഞാൻ കയറിട്ടോ, പക്ഷെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കുട്ടികളെ അലമ്പ് കാരണം നമ്മളാകെ ടയേർഡായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതാ ഇനി വീട്ടിൽ പോലെ ഗൈസ്. ഇനി പാക്കിംഗ് അല്ലേ? ഞാൻ പോണേന് സങ്കടം ഉണ്ടോ അച്ചു? നല്ല സങ്കടമുണ്ടോ? അവക്ക് സങ്കടം കേട്ടോ. ദീദി പോണോ? വേണ്ട. അച്ഛ പോണോ?
അപ്പോൾ ഇപ്പോൾ നമ്മളൊരു ഷോപ്പിൽ കയറിക്കാട്ടോ.
എല്ലാരും പോയാ എനിക്ക് എല്ലാരും പോയാ എനിക്ക് ആരുമില്ല കളിച്ചാണ്.
ഇനിയിപ്പോൾ നമ്മൾ പോവും. ആ അപ്പം നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് സ്റ്റാർ സ്പോർട്സ് കേട്ടോ. കുറച്ച് ജേഴ്സി കാര്യങ്ങളൊക്കെ എടുക്കണം. യെസ്, വാങ്ങിച്ചുതരാം.
ബോർഡ്.
ഇതാ വേണ്ടത്?
സ്കേറ്റിംഗ് ബോർഡ്
ആ, ഇത് വാങ്ങിച്ചുതരാം. ഇത് വേണോ? കാണിച്ച. വോ, സൂപ്പർ. നോക്കി ഹവ കാണിക്കണോക്ക്.
ഗ്രീൻ അല്ലേ? ക്രിക്കറ്റ്.
എവിടെ?
എലിഫന്റോ. എലിഫന്റോ.
അപ്പം ഞങ്ങളിതാ പെട്ടി കെട്ടാൻ വേണ്ടി തുടങ്ങിട്ടോ. ഒരു പെട്ടിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇവളാണ് ഇവിടെ വെയിറ്റ് നോക്കണുള്ളൂ കേട്ടോ. ഞങ്ങളെ വെയിറ്റും പെട്ടിയുടെ വെയിറ്റൊക്കെ നോക്കണ കുട്ടി ഇവളാട്ടോ. കണ്ടില്ല, നല്ല പണി എടുക്കുന്നുണ്ട്. ഇനി ഈ മൂന്ന് പെട്ടി, ഇത് കുട്ടികളെ പെട്ടി സെറ്റാക്കിക്കണ്. ഇനി ഇതാ ഈ പെട്ടിയൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്. ഇതാ കൊണ്ടുപോകാനുള്ള പെട്ടി ഒക്കെ കെട്ടാണ് കേട്ടോ. ഇതാണ് നമ്മളെ വീട്ടിലുണ്ടായ പഴങ്ങളിത് കണ്ടിട്ട് കണ്ണ് വെക്കരുത്, കാരണം നമ്മളെ വീട്ടിലുണ്ടായതാണ്. അപ്പം നമ്മൾ എപ്രാവശ്യം എപ്പോൾ പോകുമ്പോഴും ഈ സംഭവം കൊണ്ടാണ്ട് ഞങ്ങൾ പോവാറില്ല കേട്ടോ. പഴം ഇത് നമ്മളവിടെ പോയിട്ട് പഴുപ്പിക്കലാണ്. പിന്നെ ഇതാ കപ്പയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ബാക്കി കെട്ടിക്കൊണ്ടിരിക്കുകയാണ് പെട്ടികൾ. ഇതാ ഇവളാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇവിടെ ഞാൻ പാക്ക് ചെയ്ത് കൊണ്ടുപോയാലോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. ഇതാ ഇതൊക്കെ സെറ്റാണ്. ഇപ്പോൾ നമ്മളെ പെട്ടി പാക്ക് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ നല്ല ടയേർഡായിരുന്നു, നല്ല ടയേർഡായിട്ടോ. ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു ഒരു മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ പെട്ടിയൊക്കെ കിട്ടിയത്. അപ്പോൾ ഇനി നാളെ നമ്മൾ ഇൻഷാല്ലാ പോവായിരിക്കും സൗദിക്ക്. അപ്പം ഇനി നാളത്തെ പുതിയ വ്ളോഗ് കാണാം. അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. ബൈ.